എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യണം. പുതിയ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെത്തക്കവർ തയ്ക്കുന്നതാണ് കേട്ടോ. കുറച്ച് വെട്ട് പീസൊക്കെ ചേർത്ത് മനോഹരമായിട്ട് ഒരു മെത്തക്കവർ തയ്ച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്ച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി വെട്ട് പീസൊന്നും വേണമെന്നില്ല. നമ്മുടെ വീട്ടിലത്തെ വേണ്ടാത്ത ഡ്രസ്സുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ള നമുക്ക് ബെഡിനിടാൻ പറ്റിയ ഒരു കവർ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡിനുള്ള കവർ തയ്ക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരളവ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്ക്കുന്ന ബെഡിൻ്റെ കവറിൻ്റെ ഒരു ഭാഗത്ത് സാരിയാണ് വരുന്നത്, ഒരു ഭാഗത്താണ് വെട്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സാരി വരുന്ന ഭാഗം എടുത്തിട്ട് ഞാൻ ഒരു സാരിയുടെ കുറച്ച് മുറിച്ചിട്ട് നമ്മുടെ ബെഡിൻ്റെ ഒരു അളവ് എടുക്കുകയാണ് കേട്ടോ. ആ സാരി ഒന്ന് കൊണ്ടുപോയി ഇട്ട് നോക്കുകയാണ് എത്രത്തോളം വേണമെന്നുള്ളത്. അപ്പോൾ ആ സാരിയുടെ വീതി ഫുള്ളായിട്ട് നമുക്ക് വേണം. സാരി ഒരു രണ്ട് മീറ്ററോളം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ടേപ്പ് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ അളന്ന് കാണിക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെട്ട് പീസ് തുണികളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ സാരി ഞാൻ ഒന്നുകൂടെ ടേപ്പ് എടുത്തിട്ട് അളന്ന് കാണിക്കാം കേട്ടോ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ബെഡിൻ്റെ അളവൊന്നെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ആ സാരി അളന്നെടുത്തതാണ്. നമ്മുടെ ബെഡിലിട്ടിട്ട് ഒരു ഊഹം വെച്ച് അളന്നാണ്. എങ്കിലും നമ്മൾ ടേപ്പ് വെച്ചിപ്പോൾ അളവ് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ബെഡിൻ്റെ അളന്നൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ സാരി ഞാൻ കൊണ്ടിട്ടിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു എത്ര വേണമെന്ന്. അപ്പോൾ രണ്ട് മീറ്ററിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മുടെ ഈ ടേപ്പ് ഫുള്ളായിട്ടും എത്ര ഇഞ്ചാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഒന്നര മീറ്ററാണ് ഈ ടേപ്പ് വരുന്നത്. അപ്പോൾ ഒന്നര മീറ്ററും കഴിഞ്ഞ് ഇത് അര മീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ രണ്ട് മീറ്റർ സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സാരിക്ക് എത്ര ഇഞ്ച് വീതിയാണെന്നും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നീളം നോക്കിക്കഴിഞ്ഞു, രണ്ട് മീറ്ററുണ്ട്. ഇത് വീതി നോക്കുന്നത് ഇങ്ങനെ കേട്ടോ, നാൽപ്പത്തി എട്ട് ഇഞ്ചുണ്ട് വീതി കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ തയ്ക്കുന്ന കവറിൻ്റെ ഒരു ഭാഗത്ത് ഈ സാരിയാണ് കൊടുക്കുന്നത്. അടുത്ത ഭാഗത്താണ് നമ്മുടെ വെട്ട് പീസുകൾ ജോയിൻ്റ് ചെയ്തിട്ട് അടുത്ത പീസായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേ വെട്ട് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെട്ട് പീസ് എന്ന് പറഞ്ഞാൽ തീർത്ത് ചെറിയ പീസുകളൊന്നുമില്ല. സാരിയുടെ തുണിയുണ്ട്, ചുരിദാറിൻ്റെ തുണിയൊക്കെ തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് വന്ന് ഇരുന്നിടത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒരു പീസ് എടുത്ത് നോക്കി അളന്ന് നോക്കിയപ്പോൾ പതിമൂന്ന് ഇഞ്ച് വീതി പതിമൂന്ന് ഇഞ്ച് നീളത്തിലുമാണ് ആ പീസ് അളന്ന് നോക്കിയപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അളവിൽ തന്നെ ബാക്കിയുള്ള തുണികളെല്ലാം കട്ട് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വെട്ട് പീസൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ പഴയതായ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടാത്തതുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ സ്ക്വയറായിട്ടുള്ള പീസാക്കിയിട്ട് ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ സാരി മാത്രമായിട്ട് തയ്ച്ചിട്ട് കവറായിട്ടിട്ട് കൊടുക്കും. ഇങ്ങനെ പല കളറ് ചേർന്ന തുണികൾ ഒരു ബെഡിൻ്റെ മേളിൽ ഒരു കവറായിട്ട് വരുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ വെട്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബെഡ് കവർ തയ്ക്കുന്നതിനകത്ത് ഒരു സൈഡ് അങ്ങനെ ആക്കി കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ സാരി നമുക്ക് രണ്ട് പീസാക്കി എടുത്തിട്ട് നമ്മുടെ ബെഡിൻ്റെ അളവെടുത്തിട്ട് സാരിയും കൊണ്ട് തന്നെ തയ്ച്ചങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ കളറായിട്ട് അങ്ങനെയും കിടക്കും. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ഇതിനകത്ത് സാരിയുടെ തുണിയുണ്ട്, ചുരിദാർ പീസിൻ്റെ ബാലൻസ് വന്നതുണ്ട്, പിന്നെ ലൈനിങ് തുണിയെടുത്ത് അതെല്ലാം ബാലൻസ് വന്ന തുണികളൊക്കെയാണ് കേട്ടോ. തീർത്ത് ചെറുതല്ല, അതുകൊണ്ടാണ് ഇത്രയും വലുതായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇതിലും ചെറിയ തുണിയാക്കി കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന തുണികളാണെങ്കിൽ അതിലും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ജോയിൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു നമുക്ക് മെത്ത കവറ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര പീസ് തുണിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. പതിനെട്ട് പീസ് തുണി എടുത്തിരിക്കുന്ന അളവ് പതിമൂന്ന് ഇഞ്ച് നീളം പതിമൂന്ന് ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പീസുകൾ തമ്മിൽ ഇതാ ഇതുപോലെ ആദ്യം ഒരെണ്ണം വെച്ച് ജോയിൻ്റ് ചെയ്യുക, അടുത്ത പീസും എടുത്തിങ്ങനെ ജോയിൻ്റ് ചെയ്യുക. മൂന്ന് പീസ് വെച്ച് ജോയിൻ്റ് ചെയ്ത് ഫുള്ളായിട്ട് മൂന്ന് മൂന്ന് പീസ് വെച്ച് അങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടാണ് വീണ്ടും ഇത് നീളത്തിൽ ജോയിൻ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കളർ എടുത്ത് വെച്ചു, അതിന് നേരെ മേളിലേക്ക് വേറൊരു തുണി കളർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നേരെ ഇതുപോലെ അങ്ങ് താഴെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് ഇനി അടുത്ത ഒരു കളർ എടുത്ത് അതിനോട് ചേർത്ത് വയ്ക്കുക, അതും ഇങ്ങനെ നീളത്തിൽ താഴെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ മൂന്ന് മൂന്ന് പീസ് വെച്ചിട്ടാണ് ആദ്യം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ അടുത്തതും മൂന്ന് കളറ് ജോയിൻ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളെല്ലാം മൂന്ന് പീസ് വെച്ച് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്ത ആ മൂന്ന് പീസുകൾ തമ്മിൽ ഇതുപോലെ ഒരുപോലെ എടുത്ത് വെച്ചിട്ട് ഇനി ഇതുപോലെ നീളത്തിൽ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പല കളറിലുള്ള വെട്ടുപീസെല്ലാം കൂടെ ജോയിൻ്റ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ പല കളറ് ഒന്നിച്ച് ചേർന്നപ്പോഴത്തേന്. അപ്പോൾ അതെല്ലാം ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഈ സാരി തുണിയുടെ ഒരു വശത്തൊന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അതായത് ആ ബോർഡർ വരുന്ന ഭാഗം ഒന്ന് ഇത് ഇങ്ങനെ നമുക്ക് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം. അതൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ക്കണം. പിന്നെ നമ്മുടെ ഈ കട്ട് പീസ് ജോയിൻ്റ് ചെയ്തതിൻ്റെ ഒരു ഭാഗം അതിൻ്റെ ഒന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കണം. ഇത് ഓപ്പൺ വരുന്ന ഭാഗത്താണ് ഈ ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം എന്ന് പറയുന്നത്. അതിങ്ങനെ കാണിച്ചു തന്നത്. ഇനി അങ്ങനെ മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ട് പീസും കൂടെ ഇതുപോലെ ഒന്നിച്ച് വിടണം കേട്ടോ. അതുപോലെ ഒന്നിച്ചിട്ടിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. മൂന്ന് സൈഡാണ് ജോയിൻ്റ് ചെയ്യാനുള്ളത്. സൈഡിൽ നിന്നുള്ള രണ്ട് സൈഡൊന്ന് ജോയിൻ്റ് ചെയ്യണം. അതുപോലെ ഈ സാരി തുണി നമ്മുടെ കട്ട് പീസിനെക്കാട്ടിലും ഒരു നാലിഞ്ച് അധികമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അതെന്തിനാണ് അങ്ങനെ നാലിഞ്ച് അധികം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും ബെഡിൻ്റെ സൈഡില്ലേ ഓപ്പൺ വരുന്ന ഭാഗത്ത് അതങ്ങ് കവർ ചെയ്ത് ഉള്ളിലേക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ ആ മേളിൽ കട്ട് പീസ് എടുത്തതിനെക്കാട്ടിലും കൂടുതലായിട്ട് നാലിഞ്ച് എടുത്തു കഴിഞ്ഞാൽ കവർ ചെയ്ത് നിൽക്കും. അതിന് വേണ്ടിയാണ് കുറച്ച് കൂടുതലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപോലെ വെച്ചിട്ട് ആദ്യം നമുക്കിതിൻ്റെ രണ്ട് സൈഡൊന്ന് ജോയിൻ്റ് ചെയ്തിട്ട് പിന്നെ ആ സാരി തുണിയുടെ സൈഡും ഒന്ന് ചെറിയ വീതി മടക്കി തയ്ക്കണം. കട്ട് പീസ് തുണിയുടെയും ചെറുതായിട്ട് വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോൾ അതിവിടെ ചെയ്യുന്ന ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡും കൂടെ ക്ലോസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്ന് രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വരുവേ കണ്ടോ. സാരി തുണി കുറച്ച് മുന്നോട്ട് നിൽക്കുന്ന കണ്ടോ. ഇനി ആ സാരി തുണിയുടെ ഓപ്പൺ വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് മൂന്ന് വള്ളി വെച്ച് പിടിപ്പിച്ചിട്ട് ഇത് വള്ളി കെട്ടിക്കഴിയുമ്പോഴത്തേനും ആ എക്സ്ട്രാ സാരി തുണി മുന്നോട്ട് നിൽക്കുന്നത് അതിങ്ങനെ നമ്മുടെ ബെഡ് ഉള്ളിലായി കഴിയുമ്പോഴത്തേനും അത് കവർ ചെയ്ത് നിൽക്കും കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമുക്കിതിന് വള്ളിയും കൂടെ ഒന്ന് തയ്ച്ച് എടുത്തുകൊണ്ട് വരാവേ.
അപ്പോൾ ഇനി ഈ സൈഡും കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടുന്ന് നേരെ താഴോട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴെ വെച്ചിട്ട് നമുക്ക് വള്ളിയും കൂടെ ഒന്ന് പിടിപ്പിക്കാം. ബെഡിൻ്റെ കവറെല്ലാം ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് വള്ളി ഒന്ന് തയ്ക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയ വീതിയിൽ ഇതുപോലെ മടക്കി കൊടുത്ത് ഇതുപോലെ നീളത്തിലൊന്ന് വള്ളി തയ്ച്ചെടുക്കണേ. അങ്ങനെ ഇതാ രണ്ട് പീസ് ഞാൻ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആറ് പീസാണ് ഞാൻ പിടിപ്പിക്കുന്ന വള്ളി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു തുണ്ട് കഷ്ണം സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അതൊന്നിങ്ങനെ കോണായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വള്ളി ഇങ്ങനെ വെച്ചിട്ട് ഇത് ആ തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ചരിച്ചങ്ങ് തയ്ച്ചെടുക്കുക. അപ്പോൾ ഒരു കുഞ്ചലം പോലെ ആയി കിട്ടും കേട്ടോ. പ്ലെയിനായിട്ട് വള്ളി കിടക്കുന്നതിലും നല്ലതല്ലേ പ്ലേ വള്ളിയുടെ സൈഡിലൊരു കുഞ്ചലം കൂടെ കിടക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ തയ്ച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഒരു ആറെണ്ണം ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിങ്ങനെ നേരെ തയ്ച്ചെടുത്തിട്ട് എക്സ്ട്രാ ഉള്ളത് ഇതാ അതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റുക. മാറ്റി കഴിഞ്ഞതിന് ശേഷം അത് നല്ല വശമാക്കി എടുക്കുക. ഇതാ ഇതുപോലെ നല്ല വശമാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ പ്ലെയിൻ വള്ളി കിടക്കുന്നതിലും നല്ലതല്ലേ, അതിൻ്റെ താഴെ ഒരു ചെറിയ കുഞ്ചലം കൂടെ വന്ന് കഴിയുമ്പോഴത്തേന്. ഇങ്ങനെ ആറ് വള്ളി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബെഡിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തായിട്ട് രണ്ട് സൈഡിലായിട്ട് കുറച്ച് അകലത്തിൽ അകലത്തിൽ ഇത് ഈ രണ്ട് വള്ളി ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഓപ്പൺ വരുന്ന ഭാഗം എടുത്തിട്ട് നമുക്ക് ഇത് ഒരുപോലെ ആ പീസ് വെച്ചിട്ട് ഇത് ആ വള്ളി പിടിപ്പിക്കേണ്ട ഭാഗം ഇതുപോലെ ഒന്ന് അടയാളം ചെയ്തിട്ട് ആ രണ്ട് സൈഡിലായിട്ട് വള്ളി അങ്ങ് ഇതുപോലെ അങ്ങ് തയ്ച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ.
വള്ളി എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ബെഡിൻ്റെ കവർ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് സാരി മാത്രമായിട്ട് നമുക്ക് ബെഡിന് കവർ തയ്ച്ചിടാൻ പറ്റും. ചെറിയ ചെറിയ കട്ട് പീസായിട്ട് ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ചേർത്ത് വെച്ച് തയ്ക്കുമ്പം കാണാനായിട്ട് നമ്മുടെ പ്ലെയിനായിട്ടൊരു സാരിയുടെ കവർ കിടക്കുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയല്ലേ ഇത്. ഇനി ഇതുപോലെ വെട്ട് പീസ് ഇല്ലാത്തവർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വേണ്ടാത്ത ഡ്രസ്സുകളെല്ലാം ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുത്താലും നല്ല മനോഹരമായിട്ടിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ ബെഡിന് ഈ കവർ ഒന്ന് ഇട്ടുകൂടെ കാണിച്ചു തരാം കേട്ടോ. അതാ ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ട് ആ വള്ളി അങ്ങ് കെട്ടി വെച്ചാൽ മതി. നമുക്ക് വാഷ് ചെയ്യേണ്ട സമയത്ത് നമുക്കിത് ഊരി വാഷ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ മേളിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊരു ബെഡ്ഷീറ്റ് വിരിച്ച പോലെ തന്നെ നമുക്ക് ഈ കവർ കിടക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ തോന്നത്തില്ലേ. കാണാൻ അത്ര മനോഹരമായ ഒരു കവറാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ സാരി തുണി വെച്ച് കവർ തയ്ക്കുന്നതിലും മനോഹരമായിട്ട് നമുക്കിതുപോലെ വെട്ട് പീസ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. വെട്ട് പീസ് ഇല്ലാത്തവർ വേണ്ടാത്ത ഡ്രസ്സ് വെച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ താഴ്ഭാഗം കണ്ടിതാ, താഴ്വശം നമ്മൾ സാരിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അവിടെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. മേളിൽ നിന്ന് നോക്കുമ്പോഴും അടിപൊളി കളർഫുള്ളായിട്ടുള്ളൊരു ബെഡിൻ്റെ ഒരു കവർ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.